ഹലോ, ഞാൻ കുറേ ദിവസമായി വിചാരിക്കണു നമ്മുടെ ദീപിക പദുക്കോണിന്റെ ഫേമസ് ആയിട്ടൊരു ഡിഷില്ലേ emadatshi എന്ന് പറഞ്ഞിട്ടുള്ള, അത് ഉണ്ടാക്കണം എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ emadatshi ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. സത്യം പറഞ്ഞാൽ വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. 2-3 വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ടു. സത്യം പറഞ്ഞാൽ ഞാൻ ദിവസം 2-3 വീഡിയോ വെച്ച് ഞാൻ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ഇതിന്റെത് കാണും. അപ്പോൾ തുടങ്ങിയ ആഗ്രഹമാണ് ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്ന്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം.
അപ്പോൾ emadatshi ഉണ്ടാക്കുന്നത് മുളക് കൊണ്ടാണെന്ന് ചിലർക്കെങ്കിലും അറിയുന്നുണ്ടായിരിക്കും. ഞാനിവിടെ ക്യാപ്സിക്കാണ് കേട്ടോ എടുക്കുന്നത്. ഇനിയിപ്പോൾ ക്യാപ്സിക്കൊന്നും ഇല്ലെങ്കിലും നമ്മുടെ സാധാരണ പച്ചമുളക് വെച്ച് ഉണ്ടാക്കാമെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ അതിന്റെ എരിവ് കുറയാൻ വേണ്ടിയിട്ട് അതിന്റെ കുരുകളൊക്കെ കളയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ക്യാപ്സിക്കത്തിന്റെ കൂടെ 2 സാധാരണ പച്ചമുളക്, 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര കഷ്ണം സവോള, പിന്നെ ഒരു മീഡിയം സൈസിൽ വരുന്ന ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ എല്ലാ വെജിറ്റബിൾസും ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതാ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയായി, തക്കാളി, പച്ചമുളക്, സവോള, ക്യാപ്സിക്കം എല്ലാമായി. ഈ emadatshi എന്നുള്ള പേര് ഇത്തിരി കട്ടിയാണെങ്കിലും ഉണ്ടാക്കുന്നത് വളരെ വളരെ സിമ്പിളാണ് കേട്ടോ. ഈ emadatshi എന്നുള്ളതിൽ എമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളകും ദാക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീസും എന്നാണ് അർത്ഥം. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എപ്പോൾ യൂട്യൂബ് തുറന്നോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറന്നോ അപ്പോൾ ഇതിന്റെ recipe കാണാം. കുറേ പേര് ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളത് എല്ലാം കൂടിയിട്ട് നമ്മളൊരു പാനിലേക്ക് മാറ്റുകയാണ്. നമ്മൾ ഫ്ലെയിം ഒന്നും ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ 2 കഷ്ണം നമ്മുടെ ബട്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഉപ്പ് ചേർക്കുമ്പോൾ ഇത്തിരി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഉപ്പുള്ള ബട്ടറാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇത് കുറുകി വരുമ്പോൾ നന്നായിട്ട് ഉപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർക്കുക. പിന്നെ അതിലേക്ക് ഞാനൊരു ഇത്തിരി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും വെള്ളം ആഡ് ചെയ്യുന്നത് എത്രത്തോളം വേണം എന്നുള്ളത് ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു അര ഗ്ലാസോളം വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം പാനിൽ ഇട്ടതിന് ശേഷമാണ് നമ്മുടെ ഫ്ലെയിം ഓണാക്കുന്നത്. അങ്ങനെ ഫ്ലെയിം ഓണാക്കി നമ്മളതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൽ വെള്ളമൊക്കെ നന്നായിട്ട് തിളയ്ക്കും. നമ്മുടെ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റാവും. ആ സമയത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് നമ്മളത് വീണ്ടും അടച്ച് വെച്ച് വീണ്ടും വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ക്യാപ്സിക്കൊക്കെ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ടായിരിക്കും. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും പെട്ടെന്ന് തന്നെ വേവുന്നതാണ്. അതുകൊണ്ട് തന്നെ 5-6 മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കൊക്കെ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ചീസ് ആഡ് ചെയ്യാം. ചീസൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ 4 സ്ലൈസ് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത് ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഇത്തിരി ചാറോട് കൂടിയായിരിക്കും വേണ്ടി വരിക. അപ്പോൾ ഇത്തിരി ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി വെള്ളം ആഡ് ചെയ്യണമായിരുന്നു കേട്ടോ ആദ്യം. കാരണം നമ്മൾ ചീസൊക്കെ ആഡ് ചെയ്യുന്നതോട് അത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഞാനിവിടെ ചീസ് ചേർത്ത് അതൊന്ന് മെൽറ്റായി വന്നപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഇളക്കലോടുകൂടി നമ്മുടെ പരിപാടികളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. നമ്മുടെ emadatshi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിവിടെ emadatshi കഴിക്കാൻ പോകുന്നത് ബസ്മതി റൈസിന്റെ കൂടെയാണ്. ഈ റൈസ് കാണുമ്പോൾ ഒരു കൈമ റൈസിന്റെ ഒക്കെ ലുക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് ശരിക്കും ബസ്മതി റൈസ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ബസ്മതി റൈസ് കിട്ടും. അപ്പോൾ ഞങ്ങളിത് എമദാക്ഷിയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും ഇതിന്റെ ടേസ്റ്റ് എന്ന് നന്നായിട്ട് സംശയം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെയുള്ള കറികളൊന്നും അധികമൊന്നും കൂട്ടിയിട്ടില്ലല്ലോ. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോണ്ടല്ലോ ആ അത്രയും ടേസ്റ്റ് ആയിരുന്നു. ചീസിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നു, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ശരിക്കും ഇത് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഡിഷാണ്. എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഫുഡൊക്കെ പരീക്ഷിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഞാൻ വെറുതെ പറയല്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.